Kaviyoor Ponnamma നന്നായി സാരി ഉടുക്കുന്നൊരു വ്യക്തിയാണ്. നന്നായി എന്ന് പറഞ്ഞാൽ ഏതൊരു ചടങ്ങിനും വ്യത്യസ്തമായ രീതിയിൽ സാരി ഉടുത്ത് വരാറുണ്ടായിരുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ്, അതായത് അർബുദം സ്ഥിരീകരിക്കുന്നതിന് മാസങ്ങൾക്ക് മുൻപ് വരെയും എല്ലായിടത്തും തന്റെ പ്രത്യേകത നിറഞ്ഞ സാരിയുമായി കവിയൂർ പൊന്നമ്മ എത്താറുണ്ടായിരുന്നു. ആ സാരികളൊക്കെ ഇനി വെറുതെ ആകുമല്ലോ എന്നാണ് എല്ലാവരുടെയും പരാതി. എന്നാൽ അതെന്ത് ചെയ്യണമെന്നും കൃത്യമായി അതെവിടെ കൊടുക്കണമെന്നും കവിയൂർ പൊന്നമ്മയ്ക്ക് നല്ല നിശ്ചയമുണ്ടായിരുന്നു. കവിയൂർ പൊന്നമ്മ അത് സഹോദരനോടൊക്കെ പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. തൻ്റെ മകൾ വരുമ്പോൾ തൻ്റെ കാലശേഷം ഇത് ഇന്ന ആൾക്ക് കൊടുക്കണമെന്നും ഇവർക്കൊക്കെ കൊടുക്കണമെന്നൊക്കെ. അവിടെ അടുത്തൊരു വൃദ്ധസദനവും ഇതുപോലെ തന്നെ വയ്യാതെ കിടക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കിഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ സാരി എടുക്കാം എന്ന നിലയിലേക്ക് വരികയാണ് കവിയൂർ പൊന്നമ്മയുടെ കുടുംബം. അവരതാണ് ആഗ്രഹിക്കുന്നതും. കവിയൂർ പൊന്നമ്മയുടെ ആഗ്രഹവും അത് തന്നെയായിരുന്നു. അതുകൊണ്ടാണ് പ്രേക്ഷകരുടെ എല്ലാവരുടെയും ഇഷ്ടവും നോക്കിക്കൊണ്ട് ഇപ്പോൾ കവിയൂർ പൊന്നമ്മയുടെ കുടുംബം ആ തീരുമാനമെടുത്തിരിക്കുന്നത്. കവിയൂർ പൊന്നമ്മയുടെ വസ്ത്രങ്ങൾ, ഉപയോഗിച്ച വീൽ ചെയറുകൾ, ആവശ്യമുള്ള മരുന്നുകൾ, അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഇനി ബാക്കിയുണ്ട്. അതെല്ലാം തന്നെ ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കാം, അതിനി കളയേണ്ട കാര്യമില്ലല്ലോ. കവിയൂർ പൊന്നമ്മയ്ക്ക് കുറച്ചധികം വീൽ ചെയറുണ്ട്. ശരിക്കും പറഞ്ഞാൽ പുറത്ത് കൊണ്ടുപോകാനുള്ള ഉപയോഗിക്കാനുള്ള വീൽ ചെയറും വീട്ടിനകത്ത് ഉപയോഗിക്കാനുള്ള വീൽ ചെയറും ഒന്ന് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള വീൽ ചെയറുമൊക്കെ അതൊക്കെ തന്നെയും ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കാം. ആ രീതിയിൽ തന്നെ മകൾ ബിന്ദുവും സഹോദരനും അതിനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. കവിയൂർ പൊന്നമ്മയുടെ അവസാന വാക്കായിരുന്നു അത്. എൻ്റെ കാലശേഷം ഇതൊക്കെ ഇവിടെ കിടന്ന് തുരുമ്പെടുക്കില്ലേ, ഇത് നശിച്ചു പോകണ്ട, പൈസയ്ക്ക് വിലയുള്ളവർ ഒരുപാട് പേർ പുറത്തുണ്ടാകും. എൻ്റെ ആവശ്യം കഴിഞ്ഞാൽ അല്ലെങ്കിൽ എനിക്കിനി ആവശ്യമില്ലെന്ന് മനസ്സിലായാൽ അപ്പോൾ ഇത് കൊടുക്കണം. കവിയൂർ പൊന്നമ്മയുടെ ആഗ്രഹം തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ളവർക്ക് കൊടുക്കണമെന്നത്. തൻ്റെ ആഗ്രഹപ്രകാരം അത് തൻ്റെ സഹോദരനും മകളും ചെയ്തു എന്നറിയുമ്പോൾ തന്നെ കവിയൂർ പൊന്നമ്മയ്ക്ക് സന്തോഷമാകും. പ്രേക്ഷകരും അത് തന്നെയാണ് പറയുന്നത്. അമ്മ മരിക്കുന്നതിന് മുൻപ് തീരുമാനിച്ച കാര്യങ്ങളല്ലേ, അത് അങ്ങനെ തന്നെ നടക്കട്ടെ. അമ്മയുടെ നല്ല മനസ്സ്, അമ്മയുടെ കാലശേഷം അമ്മ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളൊക്കെ ഉപയോഗിക്കാൻ പറ്റുക എന്ന് തന്നെ വലിയ കാര്യമാണ്. അതും ഇങ്ങനെയുള്ളവർക്ക്, അത്യാവശ്യപ്പെട്ടവർക്ക് ഉപയോഗിക്കാൻ പറ്റുമല്ലോ. അല്ലെങ്കിൽ വെറുതെ ഈ പറഞ്ഞതുപോലെ ഓർമ്മയ്ക്കായി സൂക്ഷിക്കേണ്ടി വരില്ലേ, തുരുമ്പെടുത്ത് നശിക്കില്ലേ. അത് മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നത് വളരെയധികം സ്നേഹമുള്ളൊരു കാര്യം തന്നെയാണ്. അത് പറയാൻ കാണിച്ച അമ്മയുടെ മനസ്സ് തന്നെയാണ് ഞങ്ങൾ എല്ലാവരും ഈ ഒരു സമയം ഓർക്കുന്നതെന്ന് പ്രേക്ഷകരും പറയുന്നു. മകൾ ബിന്ദുവിനും സഹോദരനുമൊക്കെ ഇത് വളരെയധികം ഇഷ്ടമുള്ള ഒരു കാര്യമായിരുന്നു. അമ്മ അത് പറയുമ്പോൾ ആദ്യമൊക്കെ വേദന തോന്നുമായിരുന്നുവെങ്കിലും സഹോദരനും സഹോദരിയും ഇത് മകൾ ബിന്ദുവിനോട് പറഞ്ഞപ്പോൾ ബിന്ദുവിനും അതേ അഭിപ്രായം തന്നെയാണ്. അമ്മയ്ക്കതായിരുന്നു അഭിപ്രായമെങ്കിൽ ആർക്കാണ് ഇവിടെ മാറ്റാൻ കാര്യം? അമ്മ തീരുമാനിച്ചതുപോലെ തന്നെ നടക്കട്ടെ, അത് തന്നെയാണ് ഞങ്ങൾ എല്ലാവർക്കും ഇഷ്ടം. അമ്മയുടെ ആഗ്രഹപ്രകാരം അത് ആരൊക്കെ ഉപയോഗിക്കണമെന്ന് അമ്മയ്ക്കും നിശ്ചയമുണ്ടായിരുന്നു. അവരുപയോഗിക്കട്ടെ, ആവശ്യമുള്ളവർക്കല്ലേ ഇതിന്റെ ഇപ്പോഴത്തെ കാര്യം, അത് നടക്കട്ടെ എന്ന് തന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നതെന്ന് പ്രേക്ഷകരും പറയുന്നുണ്ട്. പ്രേക്ഷകർക്ക് ഇപ്പോൾ കവിയൂർ പൊന്നമ്മയുടെ ആ മുഖം തന്നെ കാണാൻ സാധിക്കുന്നു. കരുണയേറിയ മുഖം, എല്ലാവരെയും സ്നേഹത്തോടെ വാത്സല്യത്തോടെ കാണുന്ന ആ മുഖം മാത്രമാണ് പ്രേക്ഷകരും കാണുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.